എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ ബിരിയാണി. അത് സ്പെഷ്യലുണ്ട്, കുക്കർ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടെന്ന് പറയാം. ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് ഗ്ലാസ് അരി വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് കുതിർത്തി ഊറ്റി വച്ചിട്ടുണ്ട്. പിന്നെ എട്ട് എട്ട് പച്ചമുളക്, പുതിനയില, മല്ലിയില, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, നാല് സവാള അരിഞ്ഞു വെച്ചത്, ഒരു ചെറുനാരങ്ങ. ഇത്രയും ഞാനിവിടെ ഇപ്പോൾ എടുത്തു വെച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഗരം മസാല ഇപ്പോൾ ഞാൻ കുറച്ച് ഇടുകയാണ്, ബാക്കി ഉള്ളി വരട്ടുമ്പോൾ ഇടണം. അരമുറി നാരങ്ങയുടെ നീര് മാരിനേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഗാർണിഷ് ചെയ്യാനുള്ള ഉള്ളി നമുക്ക് വരട്ടാം. നെയ്യൊഴിക്കുക, ജാതിപത്രി, പട്ട. ചിക്കൻ കറി വയ്ക്കാൻ നോക്കാം. ആദ്യം തന്നെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ചതച്ചതിടുക, വെളുത്തുള്ളി ചതച്ചതിടുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമണമൊക്കെ മാറി മൂത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനി സവാള ഇടാം. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. എല്ലാം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ചതച്ചതിടാം, പുതിനയില ചതച്ചതിടാം, മല്ലിയില ചതച്ചതിടാം. ആദ്യം നിങ്ങളോട് പറയാൻ മറന്നുപോയായിരുന്നു, രണ്ട് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഇനി മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഇതൊരു പത്ത് മിനിറ്റ് വേ വേവട്ടെ. നമുക്ക് അപ്പോഴേക്കും കുക്കറിനകത്ത് അരിയുടെ അരി വയ്ക്കാനുള്ളത് നോക്കാം. ചോറ് വയ്ക്കാനുള്ള മസാല നമുക്ക് നെയ്ക്കകത്തൊന്ന് ചൂടാക്കാം. ചോറ് വയ്ക്കാൻ ഞാൻ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് പറയാം. ഇത് പെരുംജീരകം, സാധാരണ ജീരകം, ഇത് സാജീരകം, പിന്നെ ഇത് ജാതിപത്രി, ഇത് ഗ്രാമ്പു, ഇത് വെള്ള കുരുമുളക്, ഇത് ജാതിക്ക, ഇത് തക്കോലം, ഇത് കറുവപ്പട്ട, ഇത് ഏലക്ക. ഇത്രയും സാധനമാണ്. ഇത് മുഴുവൻ നമുക്ക് അരിക്കകത്തിടുമ്പം നമുക്ക് കടിക്കുന്നതുകൊണ്ട് വേറെ രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങൾ നോക്കൂ. ഇതെല്ലാം നമുക്ക് എണ്ണയ്ക്കകത്തേക്ക്.
ചൂടായിട്ടുണ്ട്. നമുക്കിത് ഈ പാത്രത്തിനകത്തേക്ക് ഇടാം. നമ്മൾ ഇങ്ങനെ അടച്ച് ഇതാ ചോറ് വയ്ക്കുമ്പോൾ നമുക്കത് എല്ലാം കടിക്കുന്നത് കൊണ്ട് നമ്മൾ ഇങ്ങനെ ആ വെള്ളം തിളയ്ക്കുമ്പോൾ അതിനകത്ത് കിടന്ന് തിളച്ചോളും. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്, നല്ല ഉപകാരമുള്ളതാണ്. അരിക്കകത്ത് ഒഴിക്കാനുള്ള വെള്ളം ഞാൻ അളന്ന് തിളപ്പിക്കാൻ വച്ചു. ആ മസാല അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
സ്ട്രെയിനർ ഇല്ലെങ്കിൽ വെള്ളത്തിനകത്ത് ഡയറക്റ്റായിട്ട് മസാല ഇട്ട് അരിച്ചെടുത്താൽ മതി.
കുക്കർ വച്ചു, നെയ്യൊഴിച്ചു. നമുക്ക് അരി ഒന്ന് ചെറുതായിട്ട് വറക്കാം. വെള്ളം നന്നായിട്ട് വെട്ടിത്തെളിച്ചിട്ടുണ്ട്. ആ മസാലയുടെ സത്തൊക്കെ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവുകയാണ് അരിക്കകത്തേക്ക്. അപ്പോൾ കുറച്ച് ഉപ്പ് ഈ വെള്ളത്തിനകത്ത് നമ്മൾ ഇടണം. ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ഈ വെള്ളത്തിനകത്ത് ഒഴിച്ചിട്ട് വേണം നമുക്ക് അതിനകത്തേക്ക് ഒഴിക്കാൻ. ചിക്കൻ ഞാനൊരു പത്ത് മിനിറ്റ് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചിക്കൻ ഈ അരിയുടെ മുകളിലേക്ക് വയ്ക്കും. ചിക്കൻ നമ്മൾ അരിയുടെ മുകളിലേക്ക് ഇട്ടു. ഇനി നമുക്ക് ഇളക്കരുത്. അത് ഇളക്കാതെ തന്നെ ഇത് കുക്കർ അടച്ചു വച്ച് എട്ട് മിനിറ്റ് വയ്ക്കുക ഹൈ ഫ്ലെയിമിൽ. അല്ലെങ്കിൽ ഒരു കുക്കറിന് ഒരു വിസിൽ വരുന്നേരം വരെ വയ്ക്കുക. എട്ട് മിനിറ്റായി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. വിസിൽ വരുന്ന വരാൻ തുടങ്ങുന്നുണ്ട്. ഞാൻ ഓഫ് ചെയ്യുകയാണ്. എട്ട് മിനിറ്റായി. ഇനി ഗ്യാസ് തനിയെ പോകണം. എന്നിട്ട് നമുക്ക് കാണാം. ആ വിസിൽ പോയി കഴിഞ്ഞു. ഇനി നമുക്ക് തുറക്കാം. ദേ, ബിരിയാണി റെഡിയായി. ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് ഇടാം. അങ്ങനെ ഞങ്ങളുടെ കുക്കർ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കി. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്താ അതിൻ്റെ കൂടെ പുതിന ചട്നിയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണണം. ഞങ്ങളുടെ ഇന്നത്തെ Sunday Special Chicken Biryani. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.